ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എന്തൊക്കെയുണ്ട്? സുഖമല്ലേ? അപ്പം ഇന്ന് ഞായറാഴ്ചയാണ്, അപ്പം സ്കൂൾ ലീവാണ്. അതുകൊണ്ട് ഞാനൊരു വെറുതെ ഇരിക്കുമ്പോൾ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ മുഹമ്മദ് ഇങ്ങനെ ചിത്രം വരക്കുന്നതും ആക്കുന്നതെല്ലാം ഞാൻ എടുക്കും. അപ്പം മുഹമ്മദ് ആടെ ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മുഹമ്മദേ, എന്താ പരിപാടി?
ചിത്രം വരച്ചത് പേടി.
ചിത്രം വരക്കുന്ന പരിപാടിയാ?
ആ, ചിത്രം വരച്ചത് പേടിയില്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിത്രം വരക്കാൻ. ചിത്രം വരച്ച് കാണിച്ചു കൊടുത്തേ. എന്തിനാണ് വരച്ചേ?
ഞാനേ.
കാണിച്ചു കൊടുക്ക്. അല്ല, വരച്ചത്. മുഹമ്മദേ, കാണിച്ചു കൊടുക്കും മുഹമ്മദേ ചിത്രം വരച്ചത്. എന്താ, മീനാ?
മീനിയ ഒട്ടോബ.
ഒട്ടക, ഒട്ടക, ഒട്ടക. ഇതാ സ്കെച്ചെല്ലാം ഇട്ട് ഫോണെല്ലാം ഇട്ട് ഒരു കണ്ണാടെല്ലാം ഉണ്ട് കേട്ടാ, ഒട്ട കണ്ണാട. ഓക്കെ, എന്താ വരക്കുന്നത് ഇപ്പോൾ? ഇതിന് മുമ്പ് തന്നെ ഒരു മീൻ വരച്ചിനി, ഇപ്പം വരച്ചാണ് കേട്ടോ ഒരു മീൻ. മീൻ കാണിച്ചു കൊടുത്തേ മുഹമ്മദേ, കാണിച്ചു കൊടുക്ക്, മീൻ കാണിച്ചു കൊടുത്തേ. ഇത് ഇത് അടല്ല, അടല്ല, അതിന്റെ ഇപ്പുറത്തുണ്ടല്ലോ. ആ, ഇതാണ് ഓന്റെ മീൻ, കളർഫുൾ മീൻ കേട്ടാ.
അടിയാളുണ്ട്.
അടിയാളം കണ്ടോന്ന്. നീ എന്നല്ല അടിയാളൊക്കെയാ. മുഹമ്മദ് ഇപ്പം എന്താ വരക്കാൻ പോകുന്നത്?
ഞാനിപ്പോ നല്ല
നല്ല
അതത്.
കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെന്താന്ന്?
ഇത് സംഭവം ഞാൻ പറയാ.
പറയും, മോൻ പറയും പോലും.
ഈ കൈക്ക് ഞാൻ പറഞ്ഞത്.
എന്തിനാ റിമോട്ടെല്ലാം എടുത്തിന്? എന്തിനാ റിമോട്ടെല്ലാം എടുത്തിന്?
അത് പേടിട്ട.
ഒരു പരിപാടിക്കോ? എന്താ പരിപാടി? കാണിച്ചു കൊടുക്ക്. അപ്പോൾ ഇങ്ങനെ ലീവുള്ള ദിവസമെല്ലാം ഇവനെ അധികം ചിത്രം വരയ്ക്കുക ചെയ്യല് അല്ല ഉമ്മതേ? ചിത്രം വരക്കാൻ ഭയങ്കര ഇഷ്ടമോ? വരക്ക്.
നിന്നത്തെ ചിത്രം വെച്ച് താഴ്ച.
ഇപ്പം ചിത്രം വരച്ചിട്ട് കാണിച്ചു തരാന്ന് പോലും. അപ്പം കാണിച്ചു തരോ?
ആ.
Wait and see. Okay, ഇത് കളർ കൊടുക്കുന്നില്ലേ?
അയ്യോ, ഇത് കളർ ഒട്ടുന്ന സംഭവം ഇല്ല കേട്ടോ.
എന്നിട്ട്?
ഇതായോ നോർമലാ.
ഞോമളോ?
അപ്പൊ അതുകൊണ്ട് കളർ ഒട്ടാൻ പറ്റില്ല.
തന്നെ?
അതുകൊണ്ട് അതണ്ട ഏനിമ.
ആണിമെന്ത്?
ഏനിമ കൊത്തേ സാവണം.
ആണിമലെ പോലത്തെ സാധനമോ? ഏത് ആണിമലെ? അതുപോലത്തെ സാധനം എന്നാ പറയുന്നത്. അതുപോലത്തെ സാധനമോ?
ആ.
ഓ, മുഹമ്മദ് വരച്ച സൂപ്പറാന്നല്ല.
ആ, ഇതൊക്കെ കളർ ഒട്ടാൻ പറ്റില്ല. നോട്ടച്ച് നിർത്താട്ടാ.
മമ്മ നടക്കുകയെന്നല്ലേ? ഇതോ പ്രയാസപ്പെട്ടിട്ടാ നടക്കുന്നത്. ഉപ്പാക്കും ഉമ്മാക്കും പറയാ വിഷമം തന്നെയാണ് അല്ല മമ്മതേ? ഏ വാ, കാലെല്ലാം ഇങ്ങനെ പ്രയാസപ്പെട്ടിട്ടാ നടക്കുന്നത്. എല്ലാവരും ദുആ ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം അല്ലേ മുഹമ്മദേ? മുഹമ്മദ് പറ.
സപ്പോർട്ട് ചെയ്യാ.
ചെയ്യണം.
തേത്തടിച്ച് പൊട്ടിക്ക.
ലൈക്ക് അടിച്ച് പൊട്ടിക്കണം പോലെ.
ഇന്നും തേത്തട്ട.
ആ, ഓക്കെ.
അതിന് വേണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാ.
സപ്പോർട്ട് ചെയ്യാ. ആ.
പിന്നെ ദുവാ.
ഇൻഷാല്ല നിങ്ങളെല്ലാവരും ദുവാ ചെയ്യാ. മുഹമ്മദ് ഇങ്ങനത്തെ തന്നെ നടക്കല്. ഷൂ ഇട്ടാ കുറച്ച് നടക്കും.
അതൊന്ന്.
പൊടിക്കുമ്പോൾ പൊടിച്ചിട്ട് നടക്കുമ്പോൾ ഇങ്ങനത്തെ ബുദ്ധിമുട്ടില്ലല്ലോ എനിക്ക്, അല്ലോ മതേ? ബാ, നടക്ക് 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 നടക്ക്. ഇങ്ങനെ നമ്മ നടത്തിപ്പിക്കലുണ്ടോ ഓനാ? ബാ, അല്ലാ, ഇത് നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാൻ ഞാനീ. നടക്ക് നടക്ക് നടക്ക്. തുറന്ന് തുറന്ന് തുറന്ന്. കുറേ സാധനം ഉണ്ട് കേട്ടോ. ഇവനിക്ക് കുറേ കളിക്കുന്ന കുറേ എണ്ണം ഉണ്ട്. കളിക്കുന്ന കുറേ സാധനങ്ങളുണ്ട്. ഇതെല്ലാം ഫുള്ള് കളിക്കുന്നതാണ്. എന്താ? ആ, എപ്പോൾ വാങ്ങി?
ട്രോഫി.
ട്രോഫിയാ? ട്രോഫി. ആ.
അതിന് പേരെന്താ?
Trophy, trophy.
Trophy.
Muhammad ഇതാക്കാണ്.
വചനം.
അപ്പൊ ഇൻഷാല്ല നിങ്ങൾ എല്ലാവരും ദുവാ ചെയ്യണം. ഉപ്പാക്കും ഉമ്മാക്കെല്ലാം വെറും വിഷമം തന്നെയാണ്.
പിന്നെ സപ്പോർട്ട് ചെയ്യാ, പിന്നെ ലൈറ്റ് പൊട്ടിക്ക, പിന്നെ ഇന്നും സപ്പോർട്ട് ചെയ്യാ.
അപ്പം മുഹമ്മദ് ബിസ്ക്കറ്റ് ഉണ്ണേന്ന് അല്ലേ? ഉം? എന്ത് ബിസ്ക്കറ്റാ മുഹമ്മദേ? ഓറിയോ അല്ലേ?
ഒളിയോ.
ഓറിയോ, ഓറിയോ. ടേസ്റ്റ് ഉണ്ടാ? ഉം?
എന്ത് ടേസ്റ്റ്! അത് പറയാൻ പറ്റാത്ത ടേസ്റ്റാണ് കേട്ടോ.
ആർക്കും പറയാൻ പറ്റാത്ത ടേസ്റ്റാ.
ഇത്രയും സപ്പോർട്ട് ചെയ്യാ, ബെല്ലൈറ്റ് അടിച്ചു പൊട്ടിക്ക, വീട് ലൈറ്റ് ചെയ്യാ. ഇഷ്ടപ്പെട്ട.
അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അപ്പം എല്ലാവർക്കും ബായ്. മമ്മളെ ബായ് ആക്ക്. ബായ്.